Kozhikode നടുവണ്ണൂരിൽ മുസ്ലിം ലീഗ് പ്രവർത്തകന് നേരെ ആക്രമണം. അഴിയൂർ സ്വദേശി ടി ജി ഷക്കീറിനാണ് പരിക്കേറ്റത്. ആക്രമണത്തിന് പിന്നിൽ S D P I പ്രവർത്തകരാണ് എന്ന് ലീഗ് ആരോപിക്കുന്നു. രാഹുൽ കെ വി വിവരങ്ങൾ വേണ്ടി. രാഹുൽ, എപ്പോഴാണ് ആക്രമണം നടന്നത്? ഗുരുതരമായ പരിക്കുണ്ടോ?
ദിവിഷ്, സാരമായി തന്നെ പരിക്കേറ്റ ഷക്കീറിനെ വടകരയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അന്തങ്കാവിൽ വെച്ചാണ് ഈ ആക്രമണം ഉണ്ടായത്. നാല് S D P I പ്രവർത്തകർ ചേർന്ന് മർദ്ദിച്ചു, ആക്രമിച്ചു എന്നാണ് ലീഗ് പറയുന്നത്. ഇരുമ്പുവടി അടക്കം ഉപയോഗിച്ചുകൊണ്ടായിരുന്നു ആക്രമണമെന്ന് പറയുന്നുണ്ട്. ഷക്കീറിന്റെ ശരീരത്തിലുടനീളം സാരമായി തന്നെ പരിക്കുകളുണ്ട്. അതുകൊണ്ടാണ് വടകരയിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിട്ടുള്ളത്. വൈകിട്ടാണ് ഈ സംഭവം ഉണ്ടായത്. ഇത് അഴിയൂരിൽ വെച്ച്, അതായത് വടകര അഴിയൂരിൽ വെച്ച് S D P I League പ്രവർത്തകർ തമ്മിൽ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അതിനുശേഷമൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, നേരി സംഘർഷങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അതിന്റെ ബാക്കിയാണ് ഇന്നുണ്ടായിട്ടുള്ളത്. അ- അഴിയൂരിൽ നിന്ന് ഉള്ള S D P I പ്രവർത്തകരെ ഷക്കീറിനെ മർദ്ദിച്ചു എന്നതാണ് ലീഗിന്റെ പരാതി ആരോപണമെന്ന് പറയുന്നത്. ബാലുശ്ശേരി പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ലീഗ് പ്രവർത്തകർ പരാതി നൽകുമെന്ന് കൂടി പറയുന്നുണ്ട്. ഒപ്പം ലീഗ് പ്രതിഷേധം നാളെ പ്രതിഷേധം ആചരിക്കുമെന്നുകൂടി ലീഗ് പറയുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും S D P I പ്രവർത്തകർക്കെതിരെയാണ് പരാതി. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ബാക്കി അതിന്റെ അന്നുണ്ടായ സംഘർഷങ്ങളുടെ തുടർച്ച ഇന്നുണ്ടായി എന്നാണ് ലീഗ് പറയുന്നത്. ദിവിഷ്.